യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം. 2000 വർഷം മുമ്പ് ഭൂമിയിലെ ജന്മം കൊണ്ട് സ്നേഹത്തിൻ്റെ സുവിശേഷം ജനങ്ങളുമായി പങ്കുവെച്ച, ത്യാഗത്തിൻ്റെ സുവിശേഷം ജനങ്ങളുമായി പങ്കുവെച്ച യേശുക്രിസ്തുവിനെയാണ് ഇന്ന് ഈ ചുഴലിയിൽ വന്ന് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകം തിന്മയുടെ ശക്തമായ സ്വാധീനത്തിലാണ് വർത്തമാനകാലത്ത് ഈ ലോകത്തിൻ്റെ സഞ്ചാരമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജനങ്ങളിലെ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ടതോടുകൂടി അവൻ്റെ ദൈനംദിന ജീവിതത്തിലെ അവൻ്റെ പ്രശ്നങ്ങൾ അവനെ വല്ലാതെ അസ്വസ്ഥരാക്കാൻ തുടങ്ങി. നമുക്കറിയാം, ഈ കേരളം ഒരു 100 വർഷമോ അല്ലെ 50 വർഷമോ മുമ്പത്തേക്ക് നമ്മളൊന്ന് ചരിത്രം പരിശോധിച്ചാൽ ഈ 2000 വർഷങ്ങളൊക്കെ പിന്നിട്ട് ഈ 2024 ആയപ്പോൾ ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മുടെ കേരളം ഭരിച്ചു. അതുകൊണ്ട് ധാരാളം വികസന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വികസനങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നു. ഒരുപാട് സ്കൂളുകൾ സ്ഥാപിക്കുകയും കോളേജുകൾ സ്ഥാപിക്കുകയും ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഒരു യുവതലമുറയുടെ സമൃദ്ധി, സമ്പന്നത ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒരുപാട് അഭിമാനവും സന്തോഷവും തരുന്നതാണെങ്കിൽ പോലും അതിൻ്റെ ഒരു മറുവശം കൂടി നമ്മൾ ചിന്തിക്കണം. ഈ ഒരു വർത്തമാനകാലത്തിൽ നമുക്കറിയാം, ഇന്നലെ നടന്ന ഒരു സംഭവം. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ആത്മഹത്യ ചെയ്തു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി മകനെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ചികിത്സാ കേന്ദ്രത്തിൽ ചികിത്സിക്കുന്നതിൻ്റെ മനോദുഃഖം താങ്ങാനാവാതെ സ്വന്തമായിട്ട് കാറിൽ എടുത്ത് പുറത്തേക്ക് പോയിട്ട് ആ കുട്ടിയുടെ അപ്പനും അമ്മയും ആത്മഹത്യ ചെയ്തു.
നമ്മൾ ഇതൊക്കെ ഒരു പേപ്പർ വായിച്ച് വർത്തമാനകാലത്തെ ഓരോ കാര്യമാണല്ലോ എന്നും പറഞ്ഞ് അടുത്ത പേജിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ചിന്തിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദുരവസ്ഥ നമ്മുടെ ഈ ആധുനിക സമൂഹത്തിന് വന്നു ചേർന്നത് എന്ന്? നമുക്കറിയാം, 142 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഈ ഒരു ഇന്ത്യ രാജ്യത്ത് 3.5 കോടിയിലധികം ജനങ്ങൾ ജീവിക്കുന്ന ഈ ഒരു കേരളത്തിൽ സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലൊക്കെ ഇന്ത്യയിൽ ഏറ്റവും മുന്നിലെത്തിയ ഈ ഒരു കേരളത്തിൽ ജീവിതത്തിൽ നിന്നും നിരാശ ബാധിച്ച് അവൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നും ഓടിയൊളിച്ച് ഒരു ദിവസം ശരാശരി 25 ആൾ, 25 മനുഷ്യർ ജീവിതം കേരളത്തിൽ നിന്നും ആത്മഹത്യ ചെയ്ത് ഒളിച്ചോടുന്ന ഒരു കേരളമാണ് ഇപ്പോൾ ഇത്. എന്താ കാരണം? ഈ വിദ്യാഭ്യാസം മുഴുവൻ നേടിയിട്ടും എന്തുകൊണ്ട് ജീവിതത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല? നമ്മളതാണ് ചിന്തിക്കേണ്ടത്. ദൈവത്തിലുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ട യുവതലമുറയാണ്. ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെടുമ്പോൾ അവനവൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം അവൻ തന്നെ കാണണം എന്നുള്ള ഒരു ചിന്തയിലേക്ക്, ഒരിടുങ്ങിയ ചിന്തയിലേക്ക്, നിരാശ പിടിച്ചൊരു ചിന്തയിലേക്ക് മനുഷ്യരെ കൂപ്പുകുത്തുകയാണ്. ഒരു ദിവസം 25 ആള്. നമുക്കറിയാം, കേരളം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ സുന്ദരമായ ദൈവം സൃഷ്ടിച്ച ഒരു പ്രദേശമാണ് കേരളം. എല്ലാ മതങ്ങളും വളരെ സൗഹാർദ്ദപരമായി ചിന്തിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുന്ന സുന്ദരമായൊരു കേരളമാണ്. പ്രകൃതി കനിഞ്ഞ് ഈ കേരളത്തെ ഒരുപാട് അനുഗ്രഹിച്ചിട്ടുമുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് നമ്മൾ ജീവിതം ഉപേക്ഷിച്ച് മരണത്തെ പുൽകുന്നു എന്നുള്ളതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ദൈവത്തിലുള്ള അചഞ്ചലമായൊരു വിശ്വാസം ഒരു വ്യക്തിക്കായിക്കോട്ടെ, ഒരു കുടുംബത്തിനായിക്കോട്ടെ, ഒരു സമൂഹത്തിനായിക്കോട്ടെ, അവനെ കരുപ്പിടിപ്പിക്കാൻ, അവനെ നിലനിർത്തുവാൻ, അവനെ വളർച്ച പ്രാപിക്കുവാൻ, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ, പുതിയ തലമുറയ്ക്ക് ജന്മം കൊടുത്തുകൊണ്ട് അവരെ പ്രത്യാശയോടെ നയിക്കുവാനൊക്കെ ദൈവത്തിലുള്ള ആഴപ്പെട്ട ഒരു വിശ്വാസം അവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ ദൈവത്തെങ്കിലേക്കാണ് നമ്മുടെ കണ്ണുകൾ നമ്മൾ തിരിക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ട് എന്നുള്ള ഉറച്ച ഒരു വിശ്വാസം വരുമ്പോൾ ഇന്നത്തെ ഈ വർത്തമാന കേരളത്തിലെ ഈ ആത്മഹത്യാ പ്രവണത നമ്മൾ വളരെയധികം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത്രയും സമ്പൽ സമൃദ്ധിയുള്ള ഈ ഒരു കേരളമായിട്ട് പോലും ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് നിരാശപ്പെട്ട് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്ന ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്കുള്ള ഈ ഒരു സുന്ദരമായ ഈ കേരളം ഇങ്ങനെ ആയതിൻ്റെ പിന്നിൽ ദൈവത്തിലുള്ള ആഴപ്പെട്ട വിശ്വാസം, ദൈവത്തിലുള്ള ആഴപ്പെട്ട ആശ്രയം.
ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. യേശു ഇപ്രകാരം പറയുന്നു, യുഗാന്ത്യത്തോളം നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. രണ്ടോ അതിലോ അധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യേ ഞാനുണ്ട്. ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ഞാനുണ്ട്. ദൈവം ഈ വാക്കുകളിലൂടെ മനുഷ്യന് ശക്തിപ്പെടുത്തുകയാണ്, പ്രത്യാശ നൽകുകയാണ്, ബലപ്പെടുത്തുകയാണ്, അവൻ്റെ മനസ്സിനെയും ശരീരത്തെയും എല്ലാം ശക്തിപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിലുള്ള പ്രത്യാശ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നൊരു ദൈവം ഈ പ്രപഞ്ചത്തിലുണ്ടെന്നുള്ള ആഴപ്പെട്ടൊരു വിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, എന്തോ ആയിക്കോട്ടെ, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, നമുക്കറിയാം ഈ ഒരു ആധുനിക കാലത്ത് ഒരുപാട് കടബാധ്യതകൾ മിക്കവാറും കുടുംബങ്ങൾക്കുണ്ട്. സാമ്പത്തികപരമായിട്ടുള്ള വലിയ കടബാധ്യതകളിലൂടെയാണ് മിക്കവാറും കുടുംബങ്ങൾ കടന്നു പോകുന്നത്. രോഗങ്ങൾ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് രോഗത്തിന്റെ കാര്യത്തിലും നമ്മളൊട്ടും പിന്നിലല്ല, മലയാളികൾ വളരെ മുമ്പിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ജീവിതത്തിലെ രോഗമായിക്കോട്ടെ, കടബാധ്യതകളായിക്കോട്ടെ, നിരാശ നിറഞ്ഞ ഒരു ജീവിത ചിന്തയായിക്കോട്ടെ, എന്തെങ്കിലും തിന്മയുടെ അടിമത്തത്തിൽ കഴിയുന്ന ഒരു അവസ്ഥയായിക്കോട്ടെ, നമ്മൾ യേശുക്രിസ്തുവിലെ നമ്മൾ വിശ്വസിക്കുക. യേശു നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നുള്ള ഒരു വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരിക. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും എല്ലാം ദൈവസന്നിധിയിലെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ജീവിത ശൈലിയിലേക്ക് നമ്മൾ മാറി വരണം. എന്നോ ജീവിച്ച് മരിച്ചുപോയ യേശുക്രിസ്തുവിനെ അല്ല ഞങ്ങളിപ്പോൾ ഈ സായാഹ്നത്തെ ചുഴലി ദേശവാസികളോട് ഞങ്ങൾ സംസാരിക്കുന്നത്. ജീവനുള്ള ദൈവമാണ്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമാണ്. യേശുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികളും പ്രയാസങ്ങളുമാണ് നമ്മുടെ ജീവിതത്തെ അലട്ടുന്നതെങ്കിലും യേശുവിൻ്റെ പരിശുദ്ധാത്മാവേ, എൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവേ അങ്ങ് കടന്നു വരണമേ, നിരാശ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് പ്രത്യാശ അവിടുന്ന് പകർന്നു തരണമേ. ഞാനിപ്പോൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക കടബാധ്യതകള്, അല്ലെങ്കിൽ രോഗങ്ങള്, അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ വ്യക്തിപരമായിട്ടുള്ള നിരാശ, ഇങ്ങനെയുള്ള ജീവിത പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ യേശുവിനെ വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള ഒരു മനോഭാവം.
അല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഉൾവലിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഓടി ഒളിക്കുന്ന ഒരു ജീവിത ശൈലി നമ്മൾ ഉപേക്ഷിച്ച് ദൈവത്തിൽ ആശ്രയിക്കുകയും യേശുവിൽ പ്രത്യാശ വയ്ക്കുകയും ചെയ്യുന്ന ഒരു ജീവിതത്തിലേക്ക് നമ്മൾ മാറുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം മാറ്റങ്ങൾ വരുന്നത് നമ്മൾ കാണും. കടബാധ്യതകളായിക്കോട്ടെ, ഏത് ജീവിത പ്രയാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും യേശുവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരികയും നമ്മളിപ്പോൾ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന നാനാവിധ പ്രശ്നങ്ങളിൽ നിന്ന് നമുക്കൊരു വിടുതൽ ലഭിക്കും എന്നുള്ള ഉറച്ച ബോധ്യം, ഉറച്ച വിശ്വാസമാണ് യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഈ ചുഴലിയിലെ ഈ സായാഹ്നത്തെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, ഒരുപക്ഷെ നമുക്ക് എന്തെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ, ഒരുപക്ഷെ നമുക്ക് കഠിനമായ വെറുപ്പോ വിദ്വേഷമോ ഏതെങ്കിലും വ്യക്തികളോടുണ്ടാകാം. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ വിള്ളൽ ഉണ്ടാക്കുന്നത് മറ്റുള്ള ചില വ്യക്തികളോട് നമുക്കുള്ള വെറുപ്പാണ്, വിദ്വേഷമാണ്. അത് മനുഷ്യനെ രോഗികളാക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ സന്തോഷവും ആനന്ദവും അത് കെടുത്തിക്കളയുകയാണ്. ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നതിന്, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് അത് തടസ്സമായി മാറുകയാണ്. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് ഏതെങ്കിലും കഠിനമായ വെറുപ്പോ വിദ്വേഷമോ ഏതെങ്കിലും വ്യക്തികളോടുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ ആ വ്യക്തികളെ സമർപ്പിച്ച് ആ വ്യക്തികളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കണേ എന്ന് നിങ്ങളോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, യേശു ക്ഷമിക്കുന്ന സ്നേഹവുമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. നമുക്കറിയാം, ശത്രുക്കളെ ദ്വേഷിക്കുകയും ശത്രുക്കളെ ആക്രമിക്കുകയും ശത്രുക്കളെ നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ലോകചിന്ത, ആ ഒരു ലോകചിന്തയിൽ ഉള്ള സമയത്താണ് യേശു ശത്രുക്കളെ സ്നേഹിക്കണം, ശത്രുവിനെ നിങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എന്നുള്ള ഒരു ചിന്തയുമായി ഈ ഭൂമിയിലേക്ക്, ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. ഏതെങ്കിലും വ്യക്തികളോട് നമുക്ക് എന്തെങ്കിലും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ, ഈ വചനം കേൾക്കുന്ന, യേശുവിൻ്റെ ഈ വചനം കേൾക്കുന്ന ഈ നിമിഷത്തിൽ തന്നെ ആ വ്യക്തികളോട് നിരുപാധികം നിങ്ങൾ ക്ഷമിച്ച്, ആ വ്യക്തികളുടെ ബലഹീനതകളോ പോരായ്മകളോ നിങ്ങൾ ക്ഷമിച്ച് ആ വ്യക്തിയെ അനുഗ്രഹിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിമിഷം അത്ഭുതകരമായ ജീവിത മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. അതുകൊണ്ട് സ്നേഹപൂർവ്വം എന്നെ ശ്രവിക്കുന്ന ഈ ചുഴലി പ്രദേശത്തുള്ള നല്ലവരായ മനുഷ്യരോട്, നിങ്ങൾക്ക് ആരോടെങ്കിലും എന്തെങ്കിലും വിദ്വേഷമോ വെറുപ്പോ ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ അവരോട് ക്ഷമിക്കുകയും അവർക്ക് മാപ്പ് നൽകുകയും അവർക്ക് വേണ്ടി ദൈവമേ അവരെ അനുഗ്രഹിക്കണമേ, ദൈവമേ അവരോട് കരുണ തോന്നണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയും നിറഞ്ഞ ഒരു ജീവിത രീതിയിലേക്ക്, ജീവിത ശൈലിയിലേക്ക് നമ്മൾ മടങ്ങി വരണം. ഏത് ദുരവസ്ഥയിലാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും ഏത് പ്രതിസന്ധികളാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും, ഏതുവിധ ചിന്തകളാണ് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുന്നതെങ്കിലും, ഈ ചിന്തകളെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ യേശുക്രിസ്തുവിൻ്റെ പാദാന്തികത്തിൽ സമർപ്പിച്ച് നമ്മൾ എല്ലാവരോടും എന്തെങ്കിലും വിദ്വേഷമോ വെറുപ്പുണ്ടെങ്കിൽ അവരോടൊക്കെ നിരുപാധികം ക്ഷമിച്ച് അവർക്ക് വേണ്ടി എല്ലാം ദൈവമേ ഈ മകനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുള്ള ഒരു ജീവിത ഈ ശൈലി നമ്മൾ ഇന്ന് തന്നെ ഏറ്റെടുക്കണം. ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രാവർത്തികമാക്കണം എന്നും കൂടി ആഗ്രഹിക്കുകയാണ്. ക്ഷമിക്കുന്ന ഒരു ദൈവം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവം. ഈശോ പറയുന്നുണ്ട്, സ്നേഹിതന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല, ത്യാഗമില്ല എന്നാണ് ഈശോ പറയുന്നത്. നമ്മുടെ സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. അതുകൊണ്ട് ചുറ്റുമുള്ളവരെ സ്നേഹിക്കുന്ന, നമ്മളോട് ഇഷ്ടമില്ലാത്തവരോട് പോലും, അവരോട് പോലും, അവർക്ക് വേണ്ടി പോലും ദൈവസന്നിധിയിലെ പ്രാർത്ഥിക്കുന്ന, നമ്മുടെ പ്രയാസങ്ങൾക്കും പ്രതിസന്ധികളിലുമെല്ലാം ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനോഭാവവും ഒരു മനസ്സുമെല്ലാം നമ്മൾ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുത്തണം. അതുകൊണ്ട് യേശുവിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ഇനി മുന്നോട്ട് നയിക്കട്ടെ. രണ്ടോ അതിലധികം ആളുകൾ എൻ്റെ നാമത്തിൽ എവിടെ ഒന്നിച്ചു കൂടുമ്പോഴും അവരുടെ മധ്യേ ഞാനുണ്ടാകുമെന്ന ഈശോയുടെ വാക്കുകൾ. നിങ്ങൾ എൻ്റെ വാക്കുകൾ, വചനങ്ങൾ കേൾക്കുകയും നിങ്ങൾ എൻ്റെ വചനങ്ങൾ പാലിക്കുകയും നിങ്ങൾ എൻ്റെ വചനമനുസരിച്ച് ജീവിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ എൻ്റെ പിതാവിനോട് ചോദിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന യേശുവിൻ്റെ വാഗ്ദാനം. ഈ ഒരു യേശുവിൻ്റെ വചനങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ക്ഷമിക്കുന്ന ഒരു മനുഷ്യനായിട്ട് നമുക്ക് മാറാം. നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്നവരോട്, അത് കുടുംബത്തിനകത്തായിക്കോട്ടെ കുടുംബത്തിന് വെളിയിലായിക്കോട്ടെ, നമ്മളെ അസ്വസ്ഥപ്പെടുന്നവരോടൊക്കെ ക്ഷമിക്കുന്ന ഒരു സ്നേഹം, നമ്മളെ അസ്വസ്ഥപ്പെടുന്നവരെയും നമ്മളെ ഇഷ്ടമില്ലാത്തവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവിക സ്നേഹം നമ്മളുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അങ്ങനെ ഈ ഒരു ആധുനിക സമൂഹത്തിൽ, ഈ ഒരു കേരളത്തിൽ ഇപ്പോൾ കാണുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് ജീവിതത്തിൽ നിന്ന് ഓടിയൊളിക്കുന്ന ഒരു ചിന്തയിൽ നിന്നെല്ലാം മാറി കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്ന, എന്ത് തന്നെ ആയിക്കോട്ടെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദൈവത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ആ ജീവിതത്തെ അത് ധൈര്യപൂർവ്വം നേരിടുന്ന ആരോഗ്യമുള്ള മനസ്സും ദൈവാശ്രയമുള്ള ഒരു മനസ്സുമായിട്ട് നമുക്ക് മാറാം. ഈ ചുഴലി പ്രദേശത്തുള്ള എല്ലാ മനുഷ്യരെയും ദൈവം സമാധാനവും സന്തോഷവും ആനന്ദവും നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമാണെങ്കിലും കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉത്തരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ഒരു ചുഴലി പ്രദേശം, ഈ ഒരു സായാഹ്നം വന്ന് കർത്താവിൻ്റെ സുവിശേഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ സാധിച്ച യേശുക്രിസ്തുവിനെ നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ഈ ഒരു വചനപ്രസംഗം കേട്ട നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവ്വം യേശുവിൻ്റെ നാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.